നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കാണ് ഒമേഗ ഫാറ്റി ആസിഡ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു അത്യാവശ്യ ഘടകമാണ് ഒമേഗ ഫാറ്റി ആസിഡ്. മറ്റ് വീഡിയോകളിൽ നിന്നും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയമാണ്. സ്കിപ്പാകാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങുന്നു. നമ്മുടെ ശരീരത്തിലെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു ഘടകമാണ് ഒമേഗ ഫാറ്റി ആസിഡ്. ഇത് ഫാറ്റ് തലത്തിലുള്ളതും കാർബൺ കണികകളുടെയും ഒരു കോമ്പിനേഷനാണ്. ഒമേഗ ഫാറ്റി ആസിഡുകളെ omega three, omega six, omega seven, omega nine എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. സാധാരണയായി നമ്മൾ മീൻ ഗുളികകൾ കഴിക്കാറുണ്ടല്ലോ, അത് ഒമേഗ ത്രീ ആണ്. ഈ ഒമേഗ ഫാറ്റി ആസിഡുകളുടെ കൂട്ടത്തിലെ ടോപ്പ് ഫാറ്റി ആസിഡാണ് ഒമേഗ ത്രീ. ഇനി നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനെ കുറിച്ച് നോക്കാം. ഒമേഗ ത്രീയുടെ കുറവ് കാരണം ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണ് തൊലി പൊട്ടൽ, നഖം പൊട്ടൽ, സ്കിൻ ഡ്രൈനസ്, അറ്റൻഷൻ ഡെഫിസിറ്റ്, ശ്രദ്ധ കുറയൽ, ഉറക്കം ഇല്ലായ്മ, ഏകാഗ്രത ഇല്ലായ്മ, ബുദ്ധിക്കുറവ്, ഡിപ്രഷൻ, ആങ്സൈറ്റി, മൂഡ് സ്വിംഗ്, കണ്ണിലെ വരൾച്ച, ഡ്രൈ മൗത്ത്, താരൻ കൂടുന്നത്, joint pain, allergy, eczema, asthma തുടങ്ങിയവ. ഈ ഫാറ്റി ആസിഡുകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ ആഹാരത്തിലൂടെയും സപ്ലിമെന്റുകളിലൂടെയും കഴിക്കേണ്ടത് അനിവാര്യമാണ്. ഇനി നമുക്ക് ഒമേഗ ത്രീയുടെ health ബെനിഫിറ്റുകൾ എന്തെന്ന് നോക്കാം. ജോയിന്റ് പെയിൻ കുറയ്ക്കുന്നു, ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കുന്നു, ആങ്സൈറ്റി ആൻഡ് ഡിപ്രഷൻ കുറയ്ക്കുന്നു, ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, അതുപോലെ രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളായ Triglyceride കുറയ്ക്കുന്നു, അതുപോലെ രക്തത്തിലെ അഴുക്ക കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കുന്നു, നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ കൂട്ടുന്നു, രക്തം ഞരമ്പുകളിൽ കട്ട പിടിക്കുന്നത് പ്രതിരോധിക്കുന്നു, അതുപോലെ പ്ലേക്കുകൾ രക്തധമനികൾ ഉണ്ടാകുന്നത് തടയുന്നു, അതുപോലെ A D D A D H D എന്ന അവസ്ഥയെ കുറയ്ക്കുന്നു. ഇന്ന് കുട്ടികളിലും മുതിർന്നവരിലും കണ്ടുവരുന്ന എ ഡി എച്ച് ഡിയെ കുറച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നു. നാം കേട്ടതാണ് അടുത്ത കാലത്ത് ഫഹദ് ഫാസിൽ എന്ന നടന് എ ഡി എച്ച് ഡി ഉണ്ടായിരുന്നതായി. അതുപോലെ എ ഡി എച്ച് ഡി അവസ്ഥയെ ലഘൂകരിക്കാൻ ഒമേഗ ത്രീ നല്ലതാണ്. ഒമേഗ ത്രീ ബ്രെയിന്റെ പ്രവർത്തനങ്ങളെയും ബുദ്ധിവികാസത്തെയും ബൂസ്റ്റ് ചെയ്യുന്നു. ഒമേഗ ത്രീ മൂന്ന് ടൈപ്പ് ഉണ്ട്: A L A, E P A, D H A. A L A എന്നാൽ alpha linolenic acid, E P A എന്നാൽ ഐക്കോസ പെന്റനോയിക് ആസിഡ്. അടുത്ത ഘടകമാണ് D H A, docosahexaenoic acid. ഇതിൽ എ എൽ എ നമ്മുടെ ശരീരം നോർമൽ അവസ്ഥയെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു, കൂടാതെ ഹൃദയത്തിന്റെ ആരോഗ്യവും നിയന്ത്രിക്കുന്നു. ഇനി നമുക്ക് ഇ പി എ കുറിച്ച് നോക്കാം. ഇ പി എ നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു, കൂടാതെ ഹൃദയത്തിന്റെ ആരോഗ്യം, ഞരമ്പുകളുടെ ആരോഗ്യം, ശ്വാസകോശത്തിന്റെ ആരോഗ്യം, ശരീരത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയെ സംരക്ഷിക്കുന്നു. ഇനി നമുക്ക് ഡി എച്ച് എ കുറിച്ച് നോക്കാം. ഡി എച്ച് എ ഒമേഗ ത്രീയിലെ കീ ഐറ്റമാണിത്. ഇത് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെയും ബുദ്ധിവികാസത്തെയും മാനസികാരോഗ്യത്തെയും കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിനെയും അഥവാ ധാരണശക്തിയെയും ഓർമ്മശക്തിയെയും ശ്രദ്ധയെയും പരിപോഷിപ്പിക്കുന്നു. ഇന്ന് നമ്മൾ കുട്ടികൾക്ക് മേടിക്കുന്ന ഫുഡുകളിലും പ്രോഡക്റ്റുകളിലും omega three, D H A, E P A എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ഫാറ്റി ആസിഡാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഇനി നമുക്ക് ഒമേഗ ത്രീ ഏതൊക്കെ ആഹാരങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് നോക്കാം. എ എൽ എ എന്ന ഘടകം കൂടുതലായി ലഭിക്കുന്നത് Flaxseed അഥവാ ചണവിത്ത്, walnut, sesame seed, olive oil, പംകിൻ Seed അഥവാ മത്തൻ വിത്ത്, സൺഫ്ലവർ Seed മറ്റ് നട്ട്സുകളിൽ നിന്നും ലഭിക്കുന്നു. ഒമേഗ ത്രീയിലെ കീ ഐറ്റമായ ഇ പി എയും ഡി എച്ച് എയും ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് സാൽമൺ എന്ന മീനിൽ നിന്നാണ്. കൂടാതെ ടൂണ അഥവാ ചൂര, Sardine, മത്തി, ചാള, Ayala, കോഴിമുട്ട എന്നിവയിൽ നിന്നും ലഭിക്കുന്നു. മീനെണ്ണ കഴിക്കുമ്പോൾ ഇ പി എയും ഡി എച്ച് എയുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ ഡി എച്ച് എയുടെ അളവ് കൂടുതലുള്ളതാണ് നല്ലത്. പല അളവുകളിലും മീനെണ്ണ ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. ഈ കാണുന്ന ബോട്ടിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒമേഗ സിക്സ് ബ്രെയിൻ ഫംഗ്ഷനെയും ഡെവലപ്മെന്റിനെയും സഹായിക്കുന്നു. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നു. നോർമൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് സഹായിക്കുന്നു. സ്കിന്നിന്റെയും ഹെയറിന്റെയും വളർച്ചയ്ക്ക് സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യം, ബോഡി മെറ്റാബോളിസം എന്നിവയെ നിയന്ത്രിക്കുന്നു. പ്രത്യുൽപാദന അവയവങ്ങളെ സംരക്ഷിക്കുന്നു. ഒമേഗ സിക്സ് ലഭിക്കുന്ന ആഹാരങ്ങൾ vegetable oil, nuts, seed, sunflower oil, canola oil, avocado oil, coconut oil, fish, chicken, walnut, sunflower seed, ബദാം, മുട്ട എന്നിങ്ങനെയുള്ള ആഹാരങ്ങളിൽ നിന്നും ഒമേഗ സിക്സ് ലഭിക്കുന്നു. കൂടാതെ സപ്ലിമെന്റുകളിൽ നിന്നും ഒമേഗ സിക്സ് ലഭിക്കുന്നു. ഇനി നമുക്ക് ഒമേഗ സെവനെ കുറിച്ച് നോക്കാം. ഒമേഗ സെവൻ ഹാർട്ടിൻ്റെയും ബ്രെയിനിൻ്റെയും ആരോഗ്യപരമായ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നു. ഒമേഗ സെവൻ രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ കൂട്ടുകയും ചെയ്യുന്നു. ത്വക്കിനെയും നഖത്തെയും ആരോഗ്യപരമായി നിലനിർത്തുന്നു. ഗട്ട് health അഥവാ കുടലിൻ്റെയും ദഹന വ്യവസ്ഥയുടെയും പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. ഇതുമൂലം ആരോഗ്യപരമായ കരളിൻ്റെ പ്രവർത്തനം സുഗമമായി നടക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഒമേഗ സെവൻ ലഭിക്കുന്ന ആഹാരങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Sea buckthorn berry, Macadamia nuts oil, salmon fish, Natholi, കുഴവ, Avocado Oil എന്നിവയിൽ നിന്നും ഒമേഗ സെവൻ ലഭിക്കുന്നു. ഇനി നമുക്ക് ഒമേഗ നയനെ കുറിച്ച് നോക്കാം. ഒമേഗ നയൻ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു, എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടുന്നു, ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്നു, ഡയബറ്റീസിനെ നിയന്ത്രിക്കുന്നു, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നു, enhance mood. Omega nine Alzheimer's രോഗികളിലെ Memory performance ഉയർത്തുന്നു, പ്രതിരോധ ശക്തി കൂട്ടുന്നു, ആസ്മയുടെ കോംപ്ലിക്കേഷൻ കുറയ്ക്കുന്നു, സന്ധിവാതം കുറയ്ക്കുന്നു. ഇനി നമുക്ക് ഒമേഗ നയൻ ലഭിക്കുന്ന ആഹാരങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Sunflower oil, sunflower seed, hazelnut, macadamia nut, olive oil, ബദാം, avocado oil, canola oil, soybean oil എന്നിവയിൽ നിന്നും ഒമേഗ നയൻ ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, ഒമേഗ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്കുള്ള ഒരു ഫാറ്റി ആസിഡാണ്. Thanks for watching.